ടീമേ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഏഴ് മണിയായിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിലില്ലായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ രാവിലെ തന്നെ എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, അനസ് പാണാവള്ളി. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാ വർഷവും അനസാണ് ഏറ്റവും രാവിലെ വിളിക്കുന്നത്. എന്നാലും എല്ലാവരും പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ വിഷ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അനസാണ് എന്നെ ഏറ്റവും കൂടുതൽ കേക്ക് മുറിച്ച് എന്നെ ബർത്ത്ഡേ ആഘോഷിച്ചേക്കുന്നത് എൻ്റെ കൂടെ വന്നിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോണ വഴി അനസ് പാണാവള്ളിയെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒരു കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് ഓട്ടോറിക്ഷയിൽ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ തുടക്കം തന്നെ അനസ് പാണാവള്ളി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഇത് കേക്ക് മുറിച്ചുള്ള ഒരു ആഘോഷത്തിൽ തുടങ്ങാം. ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ ഈ മൂന്നാലഞ്ച് വർഷമായിട്ട് മാത്രം കേക്ക് മുറിക്കണത്. അപ്പോൾ അങ്ങനെ അനസേട്ട എന്നെ വിളിച്ചായിരുന്നു രാവിലെ തന്നെ. ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞതാ, എവിടെയുണ്ട് വീട്ടിലേക്ക് വരട്ടെ. അവൻ്റെ വീട്ടിലില്ല, ഷൂട്ടിങ്ങിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തിരിച്ചു വന്ന വഴി കാണാമെന്ന് പറഞ്ഞു. ഇതിലിരിക്കണ പുള്ളി ഓട്ടോറിക്ഷയിലിരിക്കണ. ഹലോ, കുറേ നേരമായി വന്നിട്ട്.
കുറച്ചൊരു ടീമേ പിറന്നാൾ ആശംസ.
Thank you thank you. എല്ലാ വർഷവും ചേട്ടൻ്റെ കൂടെ മുറിക്കണ, എല്ലാ വർഷവും ഒന്നും പറയാൻ പറ്റില്ലല്ലോ, രണ്ട് മൂന്ന് വർഷമല്ലേ നമ്മൾ. ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ മൂന്നാല് വർഷമായിട്ടുള്ളു കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട്.
ആ മൂന്നാല് മൂന്നാല് വർഷമായി.
എവിടെ നമ്മുടെ ചെറിയ കേക്ക്?
അതെ,
ഇതൊക്കെ ഇന്നത്തെ ഏറ്റവും വലിയ കേക്കാണ്, ഏറ്റവും വലിയ സമ്മാനമാണിത്. നമുക്ക് മുറിച്ചാലോ കേക്ക്?
മുറിക്കാം മുറിക്കാം.
അപ്പോൾ ഒരു ഇദ്ദേഹത്തിൻ്റെ വീട് അല്ലേ, ഓട്ടോറിക്ഷയാണ് വീട് അല്ലേ.
ആ നമ്മളെല്ലാം ഓട്ടോറിക്ഷയാണ്.
അപ്പോൾ ഞാൻ കേക്ക് മുറിച്ചു. ബർത്ത്ഡേ പാട്ടൊന്നും പാടിയില്ലട്ടാ,
ഏ
എന്നാലും മനസ്സിലൊരു പ്രാർത്ഥന മതി. കഴിക്ക്. എന്താ പറയാനുള്ള ഇല്ലേ?
ആ ജീവിതത്തിലെ വലിയ എന്താ പറയുക ഒരു സന്തോഷമാണ് ഇന്നത്തെ ദിവസം. കാരണം ജീവിത യാത്രയിൽ ദൈവം സമ്മാനിച്ച കൂട്ടുകാരനും കൂടപ്പിറപ്പുമാണ് Bineesh Bastin. നമ്മൾ പരിചയപ്പെട്ട അന്ന് മുതൽ ഇന്ന് വരെ അത്തരത്തിലൊരു സ്നേഹവും ബന്ധവുമാണ് ഞങ്ങൾക്കിടയിലുള്ളത്. അപ്പോൾ ദൈവം തമ്പുരാൻ ഇനിയും ആരോഗ്യത്തോടും ആയുസോടുകൂടി ഒരുപാട് നാൾ ജീവിക്കാൻ കൂടപ്പിറപ്പിന് അവസരം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ
വളരെ സന്തോഷം. അപ്പോൾ നമ്മളുടെ എല്ലാവരും വിഷ് ചെയ്ത് തുടങ്ങിയെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോൾ കഴിക്കാൻ തരാൻ പറ്റില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ കേക്ക് തന്നെയാണ് അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ അനസേട്ടനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ഞാൻ ഞങ്ങൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. എനിക്ക് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു നാട്ടിലും എല്ലായിടത്തും. ഇപ്പോൾ അവരെയൊക്കെ അധികം കാണാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ സമയം കിട്ടുന്ന സമയത്തൊക്കെ കാണാറുണ്ട്. മിക്ക ദിവസവും കാണുന്ന ഒരു സുഹൃത്ത് അനസേട്ടനാണ്. അനസേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എടുത്തു കഴിഞ്ഞാൽ അനസേട്ടനും പെടും. എൻ്റെ ഒരു ചേട്ടൻ സഹോദര തുല്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എനിക്കെന്ത് എനിക്കെന്ത് നേട്ടം കിട്ടുമ്പോഴും എനിക്കെന്താ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും വിഷമമുള്ളപ്പോഴും നമുക്ക് വിളിച്ച് സംസാരിക്കുന്ന ഒരാളാണ്, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്, നമ്മളൊരു എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരാളാണ്. ബർത്ത്ഡേ ആയിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത വർഷവും അല്ലേ?
ആ തീർച്ചയായിട്ടും. ഏ അപ്പോൾ ടീമേ, നമ്മുടെ ടീമിനൊരു പിറന്നാൾ ഉമ്മകൾ.
Thank you. ഞാൻ ചേട്ടനോടൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എത്ര വലിയ ആൾക്കാരും എനിക്ക് കേക്ക് കൊണ്ടുവന്ന് തന്നാലും ചേട്ടൻ്റെ കൊണ്ടുവന്ന കേക്ക് മുറിക്കുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുള്ളൂന്ന് ഞാൻ വാക്ക് പാലിച്ചു.
അതന്നെ.
അതാണ്. അപ്പോൾ വളരെ സന്തോഷം. ഓക്കെ, കാണാം.